പാർലമെൻ്റ് തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ വോട്ട് ചോർച്ചയെന്ന സിപിഐ സംഘടന റിപ്പോർട്ട്. ഹരിപ്പാട്, അമ്പലപ്പുഴ മണ്ഡലങ്ങളിൽ എൽഡിഎഫ് വോട്ടുകൾ ചോർന്നു. മാവേലിക്കരയിലെ തോൽവി സംഘടനാ ദൗർബല്യത്തെ തുടർന്നെന്നും സ്ഥാനാർത്ഥി മികച്ചതെങ്കിലും പ്രവർത്തനത്തിൽ അപാകതയുണ്ടായെന്നും റിപ്പോർട്ടിൽ പരാമർശം. സുധീഷ് ഗോപാൽ ചേരുകയാണ് വിവരങ്ങളുമായി. സുധീഷ്, റിപ്പോർട്ടിൽ പറയുന്നത് എന്തൊക്കെ?
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടക്കം വലിയ രീതിയിൽ വോട്ട് ചോർച്ച തെരഞ്ഞെടുപ്പുകളിൽ നേരിടുന്നു എന്നുള്ളത് ഒരു പ്രധാന കാര്യമാണ്. ഇപ്പോൾ ഇന്ന് സിപിഐയുടെ ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് അവിടെ കൃത്യമായി തന്നെ അവിടെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത് തെരഞ്ഞെടുപ്പിൽ കൃത്യമായി ആ പാർട്ടിയുടെ വോട്ടുകൾ കൃത്യമായി ഏകീകരിക്കുന്നതിൽ വലിയ വീഴ്ച വരുന്നുണ്ട്. അത് സംഘടിപ്പിക്കുന്നതിൽ അതിൽ പാർട്ടിയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ വീഴ്ച വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ വോട്ട് ചോർച്ച ഉണ്ടാവുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനമായി പറയുന്നത്. അതിൽ സംഘടനാപരമായ പ്രവർത്തനങ്ങളിൽ വലിയ വീഴ്ച ഉണ്ടാവുന്നുണ്ട്. അത് തിരുത്തുന്നതിനടക്കമുള്ള പ്രവർത്തനങ്ങളിൽ പാർട്ടി കൃത്യമായി തന്നെ ഇടപെട്ട് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കേണ്ടതിന്റെ ഒരു ആവശ്യകത അത് വലിയ രീതിയിൽ നിലനിൽക്കുന്നു. അത് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അതിനോടൊപ്പം തന്നെ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യം അത് കൃത്യമായി തന്നെ വിലയിരുത്തിക്കൊണ്ട് പാർട്ടി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് കൊണ്ടുപോകുന്നതിൽ വീഴ്ച വരുന്നു എന്നുള്ളതാണ് ആണ് പാർട്ടി റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. അനു.
ശരി സുധീഷ്.